ഹലോ, AMBUZ GARDEN പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തമ്പനയിൽ കാണിച്ചിരിക്കുന്ന പോലെ ഒരു ഇരുപത്തിയൊന്ന് വെറൈറ്റി ലോട്ടസിൻ്റെ ട്യൂബേഴ്സുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഒരുപാട് ലെങ്തായി പോകും, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ വീഡിയോ പറഞ്ഞ് നിർത്തുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വേണ്ടവർ വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. കോളുകൾ പരമാവധി ഒഴിവാക്കണേ. D T D C speed post വഴി ട്യൂബേഴ്സ് അയച്ചു കൊടുക്കുന്നതായിരിക്കും കേട്ടോ. നാളെ തന്നെ ഓർഡർ എടുത്ത് പാക്ക് ചെയ്യുന്നതായിരിക്കും, അയച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഫസ്റ്റ് വെറൈറ്റി വൈറ്റ് സ്വാൻ ആണ് കേട്ടോ. വൈറ്റ് സ്വാൻ്റെ ദാ ഇത് തിക്ക് tuber, തിക്ക് റണ്ണർ എന്ന് വേണമെങ്കിൽ പറയാം. ഇത് tuber ഫോമിലായതാണ് കേട്ടോ. ഇതാ ഇതാണ് കേട്ടോ. മൂന്ന് ഗ്രോത്തിപ്പൊക്കെ ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. കട്ട് ചെയ്തെടുത്തിട്ടില്ല. ആവശ്യമുള്ളവർക്ക് പറയുമ്പം കട്ട് ചെയ്ത് പാക്ക് ചെയ്ത് അയക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ മൂന്ന് ഗ്രോത്തിപ്പുണ്ട്. ഇതൊന്ന്, ഇതാ ഇവിടെ ഒന്ന്, ഇവിടെ ഒന്ന്. വേണ്ടൊരു വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. ഫ്ലവർ പിക്കെല്ലാം സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ റേറ്റ്. അടുത്ത വെറൈറ്റി സിയാം റൂബിയാണ് കേട്ടോ. സിയാം റൂബിയുടെ അത് രണ്ട് ട്യൂബേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. അൻപത് രൂപയാണ് കേട്ടോ രണ്ട് ട്യൂബേഴ്സിൻ്റെ റേറ്റ്. അൻപത് വീതമാണേ. മഴയൊക്കെ ആയതുകൊണ്ട് താഴേക്ക് എടുത്തുകൊണ്ട് പോകുന്നു. അതുകൊണ്ട് I D മാറാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കെട്ടിയിട്ടിരിക്കുന്ന കേട്ടോ. സിയാം റൂബിയുടെ അൻപതിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ ഇത്. അടുത്ത വെറൈറ്റി സിങ്തോങ് സായി എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. അതിൻ്റെ ഫ്ലവർ പിക്ക് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മൂന്ന് ട്യൂബേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. രണ്ടെണ്ണം അമ്പതിൻ്റെയും ഒരെണ്ണം എഴുപതിൻ്റെയും ട്യൂബറാണ്. അൻപത് എഴുപതാണ് കേട്ടോ റേറ്റ്. അടുത്ത പിങ്ക് ജൂപ്പിറ്ററാണ്. പിങ്ക് ജൂപ്പിറ്ററിൻ്റെ കഴിഞ്ഞ കഴിഞ്ഞ ദിവസത്തെ ഇതിൻ്റെ ബാലൻസ് ട്യൂബറാണ് കേട്ടോ. അത് റൂട്ടൊക്കെ വന്ന ട്യൂബറാണ്. ഇത് റൂട്ടൊക്കെ വന്ന ട്യൂബറാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് നൂറ് രൂപയാണ് കേട്ടോ. അടുത്ത നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ് പഞ്ചമി. പഞ്ചമിയുടെ രണ്ട് tuber അവൈലബിൾ ആയിട്ടുണ്ട്. ഒരു പോട്ടിന് ചുറ്റും നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് കേട്ടോ. നന്നായിട്ട് പൂക്കുന്ന വെറൈറ്റിയാണ്. ഒരു രക്ഷയില്ലാതെ നമുക്ക് ഫ്ലവർ തരും. അതുപോലെ ഫ്ലവർ തരുന്ന അധികം ട്യൂബേഴ്സ് ഒന്നും നമുക്ക് കിട്ടത്തില്ല. അങ്ങനെയുള്ള പഞ്ചമിയുടെ രണ്ട് ട്യൂബേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ഇരുന്നൂറ് രൂപയാണ് കേട്ടോ റേറ്റ്. ഇരുന്നൂറാണ് പഞ്ചമിയുടെ ട്യൂബറിൻ്റെ റേറ്റ്. അടുത്ത വെറൈറ്റി നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് കേട്ടോ. ഗോൾഡ് ആപ്പിളാണ്. ഗോൾഡ് ആപ്പിളിൻ്റെ ദാ മൂന്ന് ട്യൂബേഴ്സ് ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് നൂറ്റി അൻപത് വീതമാണ് കേട്ടോ. മൂന്ന് ട്യൂബേഴ്സ് ഓരോന്നിൻ്റെ റേറ്റ് നൂറ്റി അൻപത് വീതമാണ്. നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന ഒരു വെറൈറ്റി കൂടിയാണ് കേട്ടോ ഗോൾഡ് ആപ്പിൾ. മൂന്ന് ട്യൂബേഴ്സാണുള്ളത്. അടുത്തത് അതുപോലെ നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയായ സൂപ്പർ പിങ്ക് ആണേ. സൂപ്പർ പിങ്ക് സൂപ്പർ പിങ്കും അതുപോലെ തന്നെ ഓരോ ലീഫിൻ്റെ കൂടെയും ചുറ്റിലും പട്ട് വരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ സൂപ്പർ പിങ്ക്. സൂപ്പർ പിങ്കിൻ്റെ ദാ ഈ ട്യൂബറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് നൂറ്റി അൻപത് രൂപയാണേ. ഇതിൻ്റെ റേറ്റ് നൂറ് രൂപയാണ് കേട്ടോ. ഇത് മൂന്ന് ഗ്രോത്തിപ്പൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാ ട്യൂബേഴ്സിനും ഇത് കണ്ടില്ലേ, നൂറ്റി അൻപത് നൂറ് ആണ് കേട്ടോ റേറ്റ്. അടുത്ത വെറൈറ്റി റോസ് ഏഞ്ചൽസ് ആണ് കേട്ടോ. റോസ് ഏഞ്ചൽസിൻ്റെ ദാ രണ്ട് tuber അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് രണ്ടെണ്ണേ ഉള്ളൂ കേട്ടോ. ഒന്ന് നൂറ്റി അൻപത്, ഒന്ന് നൂറ്റി മുപ്പതാണ് കേട്ടോ റേറ്റ്. ബൗൾ വെറൈറ്റിയാണ്. നമുക്ക് നല്ല ഭംഗിയുള്ള ലോട്ടസാണ് കേട്ടോ. നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന ഒരു ബൗൾ വെറൈറ്റി ലോട്ടസാണ് കേട്ടോ ഇത്. റോസ് ഏഞ്ചൽസ് രണ്ടേ രണ്ട് ട്യൂബറേ ഉള്ളൂ കേട്ടോ. ഒന്ന് നൂറ്റി അൻപതും ഒന്ന് നൂറ്റി മുപ്പതും. അടുത്ത വെറൈറ്റി റെഡ് ഷാങ്കായി ആണ്. Red Shanghai single petals lotus lotus ആണ് കേട്ടോ. റെഡ് ഷാങ്കായുടെ രണ്ട് tuber അവൈലബിൾ ആയിട്ടുണ്ട്. നൂറ്റി ഇരുപതും എൺപതുമാണ് കേട്ടോ റേറ്റ്. നൂറ്റി ഇരുപത് എൺപതാണ് റെഡ് ഷാങ്കായുടെ റേറ്റ്. അടുത്ത വെറൈറ്റി അനഹട്ടയാണ് കേട്ടോ. അനഹട്ട ഒരു പുതിയ വെറൈറ്റിയാണ്. അനഹട്ടയുടെ രണ്ട് tuber അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അനഹട്ടയുടെ ഓരോ ട്യൂബറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഇരുന്നൂറ് രൂപയാണ്. ചെറിയ ട്യൂബറാണ്, എന്നാലും ട്യൂബറിൻ്റെ സൈസിലല്ല വെറൈറ്റിയുടെയൊക്കെയാണ് കേട്ടോ റേറ്റ്. പുതിയ വെറൈറ്റി ആയതുകൊണ്ട് റേറ്റ് ഉണ്ട്. ഇരുന്നൂറ് രൂപയാണ് കേട്ടോ റേറ്റ്. അടുത്ത വെറൈറ്റി വൈറ്റ് മാസ്കിയാണ് കേട്ടോ. വൈറ്റ് മാസ്കി അതുപോലെ തന്നെ വൈറ്റ് കളറിൽ ചുറ്റിലും ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് മൂന്ന് ട്യൂബേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് അമ്പത് എൺപത് ഇങ്ങനെയാണ് കേട്ടോ റേറ്റ്. അൻപതും എൺപ എൺപതുമാണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത വെറൈറ്റി യെല്ലോ പിയോണിയാണ്. യെല്ലോ പിയോണി എന്താ മൂന്ന് ട്യൂബേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ യെല്ലോ പിയോണിയുടെ റേറ്റ്, നൂറ്റി അൻപത് രൂപ. അടുത്ത വെറൈറ്റി റെഡ് പാർട്ടിഷനാണ് കേട്ടോ. റെഡ് പാർട്ടിഷൻ്റെ താഴെ വലിയ ട്യൂബറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. ഇത് നൂറ് അൻപത്, നൂറ്റി ഇരുപത് നൂറ് അൻപത് എന്നിങ്ങനെയാണ് കേട്ടോ റെഡ് പാർട്ടീഷൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. വെറൈറ്റി തേജസ്സിയാണ് കേട്ടോ. കേരളത്തിൻ്റെ തന്നെ വെറൈറ്റിയാണ് തേജസ്സി. തേജസ്സിയുടെ ഈ ഒരു ട്യൂബറാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് നൂറ്റി അൻപത് രൂപയാണ്. എല്ലാ വെറൈറ്റിനും ഫ്ലവർ പോട്ട് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് പറഞ്ഞു പോകുന്നത് ഒരുപാട് വെറൈറ്റി ഉണ്ട്, അതുകൊണ്ട് ഇത്രയും വെറൈറ്റി ഇല്ലേ, അതുകൊണ്ട് വീഡിയോയ്ക്ക് ലെങ്തായി പോവും, നിങ്ങൾക്ക് തന്നെ ബോറടിക്കും. അതുകൊണ്ടാണ് കേട്ടോ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോകുന്നത്. അടുത്ത വെറൈറ്റി ഒരുപാട് പേര് ചോദിച്ചു വരുന്ന ഒരു ബൗൾ വെറൈറ്റിയാണ് കേട്ടോ. ലിയാംഗ്ലി. ലിയാംഗ്ലിയുടെ ദാ നാല് ട്യൂബേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. റേറ്റ് വന്നിരിക്കുന്നത് നൂറ്റി അൻപത് രൂപ വീതമാണ്. നാലെണ്ണം ഉണ്ട്, നൂറ്റി അൻപത് വീതം കേട്ടോ റേറ്റ് വന്നിരിക്കുന്നത്. മൈക്രോ ബൗൾ വെറൈറ്റിയാണ് കേട്ടോ ലിയാംഗ്ലി. ഒത്തിരി പേര് ആവശ്യപ്പെട്ടിരിക്കുന്ന വെറൈറ്റിയാണ്. അടുത്ത വെറൈറ്റി വൈറ്റ് ഫോറിനറാണ്. വൈറ്റ് ഫോറിനറിൻ്റെ രണ്ട് ട്യൂബേഴ്സ് എഴുപത് രൂപയ്ക്കും, ഇത് ഒരെണ്ണം അൻപത് രൂപയ്ക്കും, ഈ രണ്ടെണ്ണം കൂടെ കൂടി അൻപത് രൂപയ്ക്കും, അങ്ങനെ നാല് പേർക്ക് കൊടുക്കാനുള്ള ട്യൂബറുണ്ട് കേട്ടോ. വൈറ്റ് ഫോറിനർ അൻപത് എഴുപതാണ് റേറ്റ്. വൈറ്റ് ഫോറിനർ നന്നായിട്ട് ഫ്ലവർ ചെയ്യും കേട്ടോ. സിംഗിൾ പെറ്റലാണ് ശരിയാണ്, പക്ഷേ എനിക്കിത് ഒരു പോട്ട് ചുറ്റും ഫ്ലവർ തന്നാണ് കേട്ടോ. എഴുപത് അൻപതാണ് റേറ്റ്. എന്നോട് ഇടയ്ക്ക് ഒന്ന് രണ്ട് പേര് ചോദിച്ചിട്ടുണ്ടോ വരുന്നു വൈറ്റ് ഫോറിനർ ഉണ്ടോ എന്ന്. അടുത്ത റെഡ് പിയോണിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. റെഡ് പിയോണിയുടെ നാല് ട്യൂബേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. റെഡ് പിയോണിയുടെ ദാ ഈ ട്യൂബറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് നൂറ്റി അൻപത് രൂപ. ഇതിൻ്റെ റേറ്റ് നൂറ് രൂപയാണ്. ഇത് അൻപത് ഇത് എൺപത് രൂപയുടെ ട്യൂബറാണ്. അടുത്തത് ഈ ഒരെണ്ണം അൻപത് രൂപയുടെ tuber. അടുത്ത വെറൈറ്റി റെഡ് ഫിലിപ്പാണ് കേട്ടോ. റെഡ് ഫിലിപ്പ് നല്ല റെഡ് കളറിൽ നല്ല പൊക്കത്തിൽ ഹൈ ഹൈറ്റിൽ ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ റെഡ് ഫിലിപ്പ്.
റെഡ് ഫിലിപ്പിൻ്റെ ദാ ഈ നാല് ട്യൂബേഴ്സിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ഈ നാല് ട്യൂബേഴ്സ് നൂറ്റി അൻപതിന്, ഈ നാലെണ്ണം നൂറ് രൂപ, ഈ രണ്ടെണ്ണം അൻപത് രൂപയുടെയാണ് കേട്ടോ. അൻപത്, നൂറ്, നൂറ്റി അൻപത് എന്നിങ്ങനെയാണ് കേട്ടോ റെഡ് ഫിലിപ്പിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. എല്ലാവരും വീഡിയോയിൽ ട്യൂബേഴ്സ് കണ്ടു പോകാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അതുപോലെ തന്നെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുക, കോളുകൾ ഒഴിവാക്കണം കേട്ടോ. ഒരുപാട് കോളുകൾ വരുന്നുണ്ട്, അതുകൊണ്ടാണ് പ്രത്യേകം പ്രത്യേകം എടുത്ത് പറയുന്നത്. അടുത്ത വെറൈറ്റി ഒക്ടോപ്പസ് ആണ്. ഒക്ടോപ്പസ് ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വെറൈറ്റിയാണ് കേട്ടോ. ഒക്ടോപ്പസിൻ്റെ മൂന്ന് ട്യൂബേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് കണ്ടില്ല, ഒക്ടോ ഈ മൂന്നെണ്ണമാണ് കേട്ടോ ഒക്ടോപ്പസിൻ്റെ. ഈ വലുതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. ഇതാണ് ഇത് ഇത് നാല് ഗ്രോ ടിപ്പുണ്ട് കേട്ടോ. ഇത് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് നൂറ്റി എൺപത് രൂപയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ഒരു ഇമ്പോർട്ട് ഇമ്പോർട്ടഡ് വെറൈറ്റിയാണേ. ഇതുണ്ടല്ലേ, ഇതിൻ്റെ ഗ്രോത്ത് ടിപ്പ് ദേ ഇവിടെ ഒടിഞ്ഞു പോയി കേട്ടോ. എടുത്തപ്പോൾ ഒടിഞ്ഞു പോയതാണ് ഇത്. ഇത് പക്ഷേ ഇത് ഇത് ഒരെണ്ണം വരുന്നുണ്ട്, കാണാമോന്നറിയത്തില്ല. ഇതുണ്ടല്ലേ, ഒരു ഗ്രോ ടിപ്പ് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് നൂറ് രൂപയാണ് കേട്ടോ. നൂറ്, നൂറ്റി എൺപത്, നൂറ്റി അൻപത് ഇങ്ങനെയാണ് കേട്ടോ റേറ്റ്. ഒക്ടോപ്പസ് നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ കാണാൻ കേട്ടോ. വെറൈറ്റി നന്നായിട്ട് ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ വൈഡൂര്യ. വൈഡൂര്യയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. ഇത്രയും ട്യൂബേഴ്സ് കിട്ടിയിട്ടുണ്ട്. വൈഡൂര്യയുടെ ദാ ഈ ആറ് ട്യൂബേഴ്സിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ഇരുന്നൂറ് വീതമാണ് ആറ് ട്യൂബേഴ്സിൻ്റെ റേറ്റ്. രണ്ടെണ്ണം നൂറ്റി എൺപത് രൂപയാണ്. നൂറ്റി എൺപത്, ഇരുന്നൂറ് എന്നിങ്ങനെയാണ് കേട്ടോ വൈഡൂര്യയുടെ റേറ്റ് പോ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. നമുക്ക് ഒത്തിരി ഫ്ലവർ ഒരേ സമയം കിട്ടുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ വൈഡൂര്യ. ഇത്രയും ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇരുന്നൂറ് നൂറ്റി എൺപതാണ് റേറ്റ്. ഒരുപാട് പേര് ചോദിച്ചു വരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ അഫെക്ഷൻ സിക്സ്റ്റീൻ. അഫെക്ഷൻ സിക്സ്റ്റീൻ്റെ ദാ ഇത്രയും ട്യൂബേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ഈ മൂന്ന് ട്യൂബറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് നൂറ്റി അൻപത് രൂപ വീതമാണ് കേട്ടോ. അഫെക്ഷൻ സിക്സ്റ്റീനാണ്, ബൗൾ വെറൈറ്റിയാണ്. ഈ രണ്ട് ട്യൂബറിൻ്റെ റേറ്റ് എൺപത് രൂപയാണ്. ഇത് മൂന്നെണ്ണം അല്ല ഇത് രണ്ടെണ്ണം അൻപത് രൂപയാണ് കേട്ടോ. അൻപത്, എൺപത്, നൂറ്റി അൻപത് ഇങ്ങനെയാണ് റേറ്റ് വന്നിരിക്കുന്നത് അഫെക്ഷൻ്റെ.